ഇനി അപ്പച്ചൻ അവളെ അപകടപ്പെടുത്തിയിട്ടുണ്ടാവുമോ? ഹേയ്, അത്രയ്ക്ക് ക്രൂരത അപ്പച്ചൻ ചെയ്യില്ല, ശത്രുക്കളോട് പോലും. അവൾ സ്വയം ഒഴിഞ്ഞു മാറാനാണ് സാധ്യത. അവൾക്കങ്ങനെ ചെയ്യാനേ കഴിയൂ. കാരണം ജാൻസി എന്നും സ്നേഹബന്ധങ്ങൾക്ക് വില നൽകുന്നവളാണ്. ഒരിക്കലും അപ്പച്ചൻ്റെ ഭീഷണിക്ക് മുന്നിൽ തളർന്നു പോയ ആളായിരിക്കില്ല അവൾ. സ്നേഹത്തിൻ്റെ ഭാഷയിലായിരിക്കും അപ്പച്ചൻ അവളെ തന്നിൽ നിന്നും അകറ്റിയത്. സ്നേഹിക്കുന്നവരുടെ മുൻപിൽ മാത്രമേ അവൾ തോറ്റുകൊടുക്കാറുള്ളൂ. കുറച്ചു കാലം കൊണ്ട് തന്നെ തനിക്ക് മനസ്സിലായതാണ് അവളെ. അവന് വല്ലാത്ത വേദന തോന്നിയിരുന്നു. എങ്ങനെയൊക്കെയോ പാലക്കാടെത്തി. കുറേ പ്രാവശ്യം ഫോൺ അടിക്കുന്നത് കേട്ടാണ് കണ്ണു തുറന്നത്. കുറേ നേരമായി അവന് ബോധമില്ലായിരുന്നു എന്ന് അപ്പോഴാണ് അവൻ ഓർക്കുന്നത്. അവളെ നഷ്ടപ്പെട്ടു എന്ന ഓർമ്മയിൽ തിരിച്ചു വന്നപ്പോൾ മുതൽ മദ്യപാനം തുടങ്ങിയതാണ്. ഫോൺ എടുത്തപ്പോൾ ടെസയാണ്. അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. കുഴഞ്ഞ ശബ്ദം കേട്ടപ്പോൾ തന്നെ ടെസയ്ക്ക് കാര്യം മനസ്സിലായി. എന്താടാ നിന്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നേ? അവൾ വീണ്ടും ചോദിച്ചു. എല്ലാം നഷ്ടപ്പെട്ടെടി, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. അവള് വീണ്ടും തോൽപ്പിച്ചു. അല്ലെങ്കിലും എപ്പോഴും അവൾ ജയിച്ചിട്ടല്ലേ ഉള്ളൂ. തോറ്റത് ഞാനാ. ഇപ്പോഴും ഞാൻ തോറ്റു. ഞാൻ നിഴലിനോടായിരുന്നു യുദ്ധം ചെയ്തത്. എന്താ പറ്റിയത്? ഒരു വിധത്തിൽ അവൻ ബോധത്തോടെയും അർത്ഥബോധത്തോടെയും സംഭവിച്ചത് പലതും അവളോട് പറഞ്ഞു. നീ ഇങ്ങനെ തളർന്നു പോവല്ലേ, നമുക്കെങ്ങനെയും അവളെ കണ്ടുപിടിക്കാം. ഒരു സന്തോഷ വാർത്ത നിന്നോട് പറയാനായിരുന്നു ഞാൻ വിളിച്ചത്. ഇനി ഏതായാലും പറയുന്നില്ല, നീ പറ. എൻ്റെ സന്തോഷമോ പോയി, നിൻ്റെയെങ്കിലും അറിയട്ടെ. അവൻ കുഴഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞു. മറ്റൊന്നുമല്ല, എൻ്റെ കല്യാണം ഉറപ്പിച്ചു. ആള് ഡോക്ടറാണ്, ലണ്ടനിലാണ്. കേൾക്കുമ്പോൾ നിനക്ക് സന്തോഷമാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ, നല്ല കാര്യം, എനിക്ക് സന്തോഷമായി, നീ വെച്ചോ. അത്രയും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. എത്ര മദ്യപിച്ചിട്ടും ഉപബോധ മനസ്സിൽ നശിക്കാത്തൊരോർമ്മയായി ജാൻസി നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഏത് ലഹരിക്കും അവളുടെ പ്രണയത്തെ തന്നിൽ നിന്നും എരിച്ചു കളയാൻ കഴിയില്ലെന്ന് ആ നിമിഷം ആൽവിന് മനസ്സിലാക്കുകയായിരുന്നു. അവളായിരുന്നു തൻ്റെ ലഹരി. അവളുടെ പ്രണയമായിരുന്നു തൻ്റെ ഉന്മാദം. മൂന്ന് മാസം പെട്ടെന്ന് കടന്നുപോയി. വൈകുന്നേരം ബോർഡിങ്ങിൽ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ചായ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ജാൻസിക്ക് തലയ്ക്കൊരു ചുറ്റൽ പോലെ തോന്നുന്നത്. ആദ്യം അവൾ കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് കണ്ണിൽ നിന്നുമെല്ലാം മാഞ്ഞു പോകുന്നതായി അവൾക്ക് തോന്നിയിരുന്നു. ഒരാശ്രയത്തിനായി അവൾ പലയിടത്തും പിടിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ അവൾ തലകറങ്ങി വീഴാൻ തുടങ്ങി. പെട്ടെന്ന് എലിസബത്ത് സിസ്റ്റർ താങ്ങിപ്പിടിച്ചു. അതുകൊണ്ട് അവൾ താഴേക്ക് വീണില്ല. എന്നാ പറ്റി കൊച്ചേ? സിസ്റ്റർ ആദിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അറിയില്ല സിസ്റ്റർ, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, ചിലപ്പോൾ അതുകൊണ്ടാവും തല കറങ്ങുന്നത് പോലെ തോന്നി. നീ അവിടെ ഇരിക്ക്, കുറച്ച് വെള്ളം കുടിക്ക്. സിസ്റ്റർ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് അവളുടെ അരികിലേക്ക് വന്നു. ആ വെള്ളം കുടിച്ചപ്പോൾ കുറച്ച് ആശ്വാസം തോന്നിയിരുന്നു. സിസ്റ്റർ ഒരു പ്ലേറ്റിൽ അല്പം ഇലയപ്പമായി അവൾക്കരികിലേക്ക് വന്നു. ഇല തുറന്നതും ഇലയുടെ മണം മൂക്കിലേക്കടിച്ചു. അടിച്ചു കയറിയതും അവൾക്ക് ഓക്കാനം വരുന്നത് പോലെ തോന്നി. അവൾ പെട്ടെന്ന് തന്നെ വേണ്ട എന്ന് പറഞ്ഞ് പുറത്തേക്കോടി. അപ്പോൾ തന്നെ ഛർദ്ദിക്കുകയും ചെയ്തു. എന്താ കൊച്ചേ, നിന്റെ കണ്ണൊക്കെ വല്ലാതെ കുഴിഞ്ഞു കിടക്കുന്നു. നീ പോയി മഞ്ഞപ്പിത്തം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. അപ്പോഴല്ലേ അറിയാൻ പറ്റൂ. സിസ്റ്റർ പറഞ്ഞപ്പോൾ അവൾ സമ്മതപൂർവം തലയാട്ടി. നാളെ ആശുപത്രിയിലൊക്കെ പോയി എന്താണെന്ന് നോക്കിയിട്ട് വന്നാ മതി. നീ ഇങ്ങനെ എപ്പോഴും ജോലി ചെയ്യുവല്ലേ, ഒരു കാര്യത്തിലും നീ നിന്റെ കാര്യം ശ്രദ്ധിക്കുന്നില്ല. ഭക്ഷണമൊന്നും നീ നേരെ ചൊവ്വേ കഴിക്കുന്നുണ്ടാവില്ല, അതുകൊണ്ടാവും, സിസ്റ്റർ പറഞ്ഞു. രണ്ടു മാസം കൊണ്ട് തന്നെ അവൾ സിസ്റ്റർക്ക് വളരെയധികം പ്രിയപ്പെട്ടവളായി കഴിഞ്ഞിരുന്നു. ജാൻസിയെ കാണുമ്പോൾ വല്ലാത്തൊരു വാത്സല്യമാണ് എലിസബത്ത് സിസ്റ്റർക്ക്. ഭയങ്കര ഇഷ്ടമായിരുന്നു അവളുടെ പ്രവർത്തികളും മറ്റും സിസ്റ്ററിന്. അവൾ പെട്ടെന്ന് തന്നെ മുറിയിൽ പോയി കുറച്ച് കാശെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ബ്ലഡും യൂറിനും ഒക്കെ ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അവളുടെ കയ്യിൽ കാശ് കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞു. ഇത് വേണ്ട സിസ്റ്റർ, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ശമ്പളം കിട്ടിയിട്ട് അധികം ആയില്ലല്ലോ, അവൾ വിനയപൂർവം പറഞ്ഞു. അത് സാരമില്ല, ഇത് നിന്റെ കയ്യിലിരിക്കട്ടെ. അവർ നിർബന്ധിച്ച് അത് അവളുടെ കയ്യിൽ തന്നെ വെച്ചു. അന്ന് വൈകുന്നേരം വീട്ടിലേക്ക് ചെന്നെങ്കിലും അവൾക്കൊരു അസ്വസ്ഥതയായിരുന്നു. ആകെ മൊത്തത്തിൽ ശരീരത്തിലൊരു ക്ഷീണം പോലെ. എന്താണെങ്കിലും നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. രാവിലെ തന്നെ റെഡിയായി ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. ചെറിയ സ്ഥലമായതുകൊണ്ട് എപ്പോഴും ഹോസ്പിറ്റലിൽ ഡോക്ടർ ഉണ്ടാവില്ല.
ഒരു ഡ്യൂട്ടി ഡോക്ടർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവരവളെ പരിശോധിച്ച് കണ്ണു നോക്കിയതിന് ശേഷം പറഞ്ഞു, പ്രത്യക്ഷത്തിൽ കുഴപ്പമൊന്നുമില്ല. എച്ച് ബി കുറവാണെന്ന് തോന്നുന്നു. ഏതായാലും ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തോളൂ. ഇവിടെ അതിനുള്ള സൗകര്യമില്ല, പുറത്ത് ചെയ്യണം. അവൾ സമ്മതിച്ചു. നേരെ തന്നെ അടുത്ത് കണ്ട ലബോറട്ടറിയിൽ കയറി ബ്ലഡും യൂറിനും കൊടുത്തു. കുറേ നേരം റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കണമായിരുന്നു. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അവർ പേര് വിളിച്ചു. ഭംഗിയായി ചിരിച്ച ഒരു ചന്ദനക്കുറി വരച്ച പെൺകുട്ടിയായിരുന്നു. അവൾ കവർ കയ്യിലേക്ക് തന്നു. മഞ്ഞപ്പിത്തം പോസിറ്റീവാണോ? അവൾ ആദിയോടെ അവരോട് ചോദിച്ചു. ഹേയ്, ഇത് മഞ്ഞപ്പിത്തമൊന്നുമല്ല, സന്തോഷിക്കാനുള്ള വകയാണ്. ജാൻസി കാര്യം മനസ്സിലാവാതെ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. രണ്ടര മാസം പ്രഗ്നൻ്റാണ്. ആ പെൺകുട്ടി പറഞ്ഞ വാക്കുകൾ അവൾ ശരിക്ക് കേട്ടില്ല. ഞെട്ടിപ്പോയിരുന്നു അവൾ. തുടരും.